ഇന്ത്യയിലെ രണ്ട് ബഹിരാകാശ സഞ്ചാരികൾ പരിശീലനത്തിനായി അമേരിക്കൻ ബഹിരാകാശ സ്ഥാപനമായ നാസയിലേക്ക്. ബഹിരാകാശ സഞ്ചാരികളുടെ പരിശീലനം ഓഗസ്റ്റിൽ ടെക്സാസിലെ നാസയുടെ ജോൺസൺ സ്പേസ് സെന്ററിൽ ആരംഭിക്കുമെന്ന് ഇന്ത്യൻ ബഹിരാകാശ സ്ഥാപനമായ ISRO അറിയിച്ചു. 2023 ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിനിടെയാണ് US president Joe Biden Indian ബഹിരാകാശ സഞ്ചാരിക്ക് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പരിശീലനം നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. നേരത്തെ മോസ്കോയിലെ യൂറി ഗഗാറിൻ കോസ്മോനട്ട് ട്രെയിനിംഗ് സെന്ററിൽ രണ്ട് ബഹിരാകാശ സഞ്ചാരികൾ പ്രാഥമിക പരിശീലനം നേടിയിരുന്നു. ഇവരിൽ ഒരാൾക്കാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പരിശീലനം ലഭിക്കുക. അമേരിക്കൻ സ്വകാര്യ ബഹിരാകാശ സ്ഥാപനങ്ങളായ സ്പേസ് എക്സും ആക്സിയയും ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ സഹായിക്കുമെന്നും 2024 അവസാനത്തോടെ ദൗത്യം പൂർത്തിയാക്കുമെന്നുമാണ് റിപ്പോർട്ട്. ഇന്ത്യ US ദൗത്യത്തിലൂടെ പുതിയ സാങ്കേതിക വിദ്യകൾ കരസ്ഥമാക്കാൻ ബഹിരാകാശ സഞ്ചാരികൾക്ക് സാധിക്കുമെന്ന് ISRO മുൻ ചെയർമാൻ കെ ശിവൻ വ്യക്തമാക്കി. ബഹിരാകാശത്ത് ആളുകളെ എത്തിക്കുന്ന ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ ദൗത്യമായ ഗഗയാന് ഈ പരിശീലനം ഗുണം ചെയ്യുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബഹിരാകാശത്ത് ആളുകളെ എത്തിക്കുന്ന ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ ദൗത്യമായ ഗഗയാൻ 2026-ൽ നടത്താനാണ് ISRO ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിൽ പൈലറ്റും പാലക്കാട് സ്വദേശിയുമായ prasanth balakrishnan nair, അജിത് കൃഷ്ണൻ, അംഗത്ത് പ്രതാപ്, വിംഗ് കമാൻഡർ ശുഭാംശു ശുക്ല എന്നിവരെയാണ് ഗഗയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ പൗരനാണ് വ്യോമസേന വിംഗ് കമാൻഡറായ രാകേഷ് ശർമ്മ. 1984-ൽ ഏപ്രിൽ 2-ന് റഷ്യൻ നിർമ്മിത സോയൂസ് T-11 പേടകത്തിൽ ശൂന്യാകാശത്തെത്തിയ രാകേഷ് ശർമ്മ സല്യൂട്ട് 7 എന്ന ബഹിരാകാശ നിലയത്തിൽ 8 ദിവസം ചിലവഴിച്ചു. ശൂന്യാകാശത്തെത്തുന്ന ലോകത്തെ 138-ാമത്തെ സഞ്ചാരിയാണ് അദ്ദേഹം. News desk, Magnavision.